നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യം നടക്കാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഹരിയാനയിലേതും മഹാരാഷ്ട്രയിലേതും. ഹരിയാനയിൽ BJP പറയുന്നത് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം അവർ നേടിക്കളയും എന്നൊക്കെയാണ്. എന്നാൽ അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം, കോൺഗ്രസിനെ തോൽപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. 2014-ലും 2019-ലും BJP നേടിയ മുന്നേറ്റം ഇക്കുറി ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്താൻ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ലോക്സഭയുടെ കണക്ക് തന്നെ നോക്കിയാൽ 10-ൽ 5 സീറ്റുകൾ അവർക്ക് നഷ്ടമായി. അതിൻ്റെ കാരണം തന്നെ കൃത്യമായി വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത് കർഷക പ്രക്ഷോഭം അതിരൂക്ഷമായി BJPയെ വരിഞ്ഞു മുറുകുക തന്നെയാണ്. അതുമാത്രമല്ല, ഹരിയാനയിലെ ജനങ്ങൾക്ക് നീതിയും ന്യായവും ലഭിക്കണമെങ്കിൽ എല്ലാ തോതിലും BJP അവിടുന്ന് പോകേണ്ടതാണ് എന്ന കോൺഗ്രസിൻ്റെ ആ വാക്യം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഹരിയാനയിൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചു വന്നിരിക്കുന്നു എന്ന ആഭ്യന്തര സർവേ കൂടി പുറത്തു വരുന്നു. അത് ഇതിനോടകം തന്നെ ഹരിയാനയിൽ പ്രചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നപ്പോൾ, അതായത് പ്രത്യേകിച്ചും ഹരിയാനയിൽ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ 10 സീറ്റുകളിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജനസമ്മതി 44% ഇപ്പോൾ 58% കുത്തനെ ഉയർന്നിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ അത് 65-ലേക്കും 70-ലേക്കും ഉയരും എന്നുള്ളതും ഇത് സംസ്ഥാനത്തെ കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്ന കാര്യം തന്നെയാണെന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. 90 നിയമസഭാ സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഹരിയാനയിൽ ആദ്യ വിജയം കോൺഗ്രസ് നേടിയെടുത്തുകൊണ്ട് ഈ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കോൺഗ്രസിൻ്റെ തേരോട്ടമായിരിക്കും 2024 മുതൽ 2029 അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലഘട്ടം. കോൺഗ്രസിൻ്റെ ചരിത്ര നേട്ടങ്ങളിൽ പലതും സംഭവിക്കുന്നതായിരിക്കും. മിക്കവാറും ഒരു പൊതു തെരഞ്ഞെടുപ്പ് 5 വർഷത്തിന് മുമ്പ് സംഭവിച്ചാലും അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അത്രയ്ക്ക് ദുർബലമാണ് മോദിയുടെ മന്ത്രിസഭ. എപ്പോൾ വീണമെങ്കിലും താഴെ വീഴാം. ജനസമ്മതി കൊണ്ടല്ല അദ്ദേഹം മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായത്. അദ്ദേഹത്തിന് ജനങ്ങൾ തിരസ്കരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കുത്തനെ ഇടിയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് കോർപ്പറേറ്റുകളെ സഹായിക്കാനും ബോണ്ട് വഴി BJPക്ക് ധനസമാഹരണം നടത്താൻ മാത്രമേ അദ്ദേഹത്തിന് അറിയുകയുള്ളൂ. ജനങ്ങൾക്ക് ക്ഷേമ പദ്ധതികൾ ഒരുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. മാത്രമല്ല, ശത്രുക്കളായി അദ്ദേഹം പ്രഖ്യാപിക്കുന്നവർക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അവരെ കൈകാര്യം ചെയ്യാനുള്ള നീക്കമാണ് അദ്ദേഹം എപ്പോഴും തലപുകഞ്ഞാലോചിക്കുന്നത്. തീർച്ചയായും അതിന് മറുപടി കൊടുക്കും. ഹരിയാനയിൽ നിന്നാകട്ടെ അതിൻ്റെ തുടക്കം. 58% പിന്തുണ എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിക്ക് വന്നിരിക്കുന്ന ഈ കണക്കുകൾ കാണുമ്പോൾ തന്നെ BJPയുടെ വിറയൽ കൂടുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഇത്രയും ഇതിലുമധികം ജനപിന്തുണ വൈകാതെ ലഭിക്കും എന്ന കണക്കൂട്ടലിൽ തന്നെയാണ് BJP. BJP നേതൃത്വത്തിന് പരിപൂർണമായ പിന്തുണ കൊടുത്തിരുന്ന JJP ഒരു രീതിയിലുള്ള ഉപാധികളും മുന്നോട്ട് വയ്ക്കാതെ ഏകപക്ഷീയമായി അവർ പിന്തുണ പിൻവലിക്കുകയും മനോഹർ ലാൽ ഖട്ടർ കേന്ദ്രമന്ത്രിയായതിനു ശേഷം അവിടെ BJPയും JJPയും തമ്മിൽ ശക്തമായ ശത്രുതാ മനോഭാവത്തോടു കൂടി നീങ്ങുകയാണ്. പലയിടത്തും പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും തർക്കവും ഉണ്ടാകുന്നു. JJP കോൺഗ്രസിൻ്റെ ബി ടീമായി അതിശക്തമായി നിലനിൽക്കും എന്ന് ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞതോടുകൂടി കോൺഗ്രസ് പ്രവർത്തകരുടെയും ഇന്ത്യ മുന്നണിയുടെയും ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു.